ഹലോ, എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് സെറ്റ് ആയിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും, ഒരു 6 വയസ്സുള്ള കുട്ടീനെ 16 വയസ്സുള്ള ഒരു ചെറ്റ, ഒരു നാറി, ഒരു പരനാറി ഈ പ്രകൃതി വിരുദ്ധ ലൈംഗികതയ്ക്ക് വിധേയമാക്കിയിട്ട് വെള്ളത്തിലിട്ട്, അതായത് കുളത്തിലിട്ട് ആ കുഞ്ഞുമോൻ മരിച്ചൊരു സംഭവം നമ്മളെല്ലാവരും അറിഞ്ഞതാണ്. ഇതിപ്പോൾ എന്താ പറയുക, നമ്മൾ വിശ്വസിക്കും, ലൈക്ക് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ എനിക്ക്, നിങ്ങൾക്കറിയാം, എൻ്റെ മകനിപ്പം 5 വയസ്സാണിപ്പം. നമുക്ക് എപ്പോഴും ഒരു പേടിയാണ്, സത്യസന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും ഒരു പേടിയാണ്. നമ്മൾ ആദ്യം തന്നെ ഇപ്പം അമ്പുട് കുറച്ചൊന്ന് അറിയാനാവുന്ന പ്രായം തൊട്ട് തന്നെ നമ്മൾ ഇവിടുന്ന് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. അത് ഇതുവരെയും ഈ നിമിഷം വരെയും എൻ്റെ മോൻ അത് വളരെ കൃത്യമായിട്ട് ഫോളോ ചെയ്ത് വരുന്നുണ്ട്. ഇവിടെ നിന്ന് ഇപ്പം നമ്മുടെ വീട്ടിൽ നിന്ന് ഇപ്പം നിമേച്ചി അവിടെ നിന്ന് പിന്നെ അമ്മൂമ്മേൻ്റെ അടുത്ത്, അങ്ങനെ കുറച്ച് വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള വീടുകളിൽ നിന്ന് ഇന്ന ഇന്ന ആൾക്കാർ മാത്രം തന്ന സാധനങ്ങൾ മാത്രമേ തിന്നാൻ പാടുള്ളൂ. ഇനി എന്ത് തന്നെ ആയി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിലും വീട്ടിൽ വന്ന് ഓരോ കാര്യങ്ങളും വീട്ടിൽ പറയണം. ഇപ്പം എവിടെയെങ്കിലും അങ്ങനെ കളിക്കാൻ വിടുന്നത് റെയറാണത്, വേറെ ഒന്നും കൊണ്ടല്ല. ഇന്നത്തെ കാലത്തുള്ള ഇങ്ങനെയുള്ള ഒരുപാട് തന്തയില്ലാത്ത തെണ്ടികളെ പേടിച്ചിട്ട് തന്നെയാണ്. ഇപ്പം എനിക്കിപ്പോൾ എൻ്റെ വീട്ടിൽ കുട്ടി ഉള്ളത് കൊണ്ട് എനിക്ക് വളരെ ക്ലിയർ ആയിട്ട് നിങ്ങൾക്കത് പറഞ്ഞു തരാൻ വേണ്ടി പറ്റും. നമ്മൾ വിടുന്നുണ്ടെങ്കിൽ തന്നെ അറിയുന്ന കുട്ടികളുടെ, അവൻ്റെ ഏജുള്ള, അവനേക്കാളും ഒരു വയസ്സ് അല്ലെങ്കിൽ ഒരു വയസ്സ് താഴെ ഒരു വയസ്സ് മുകളിൽ അങ്ങനെയുള്ള കുട്ടികളുടെ കൂടെ അല്ലാണ്ട് മുതിർന്ന കുട്ടികളുടെ കൂടെ കളിക്കാൻ വിടാറില്ല. കാരണം എന്താ വെച്ചാൽ ഈ ഒരു പേടി ഉള്ളത് കൊണ്ടാണ്, ഉള്ളത് കൊണ്ട് തന്നെയാണത്. അതല്ലാതൊന്നും ആരോടും പറയേണ്ട കാര്യമില്ല. ഇങ്ങനെ ഒരു പേടി ഉള്ളത് കൊണ്ട് തന്നെയാണ് അങ്ങനെ കളിക്കാൻ വിടാറില്ല. നമ്മൾ തന്നെ മാക്സിമം അവൻ്റെ കൂടെ സ്പെൻഡ് ചെയ്യുക. പിന്നെ എപ്പോഴെങ്കിലും അപ്പൂസ് ഉണ്ടെങ്കിൽ അപ്പൂസിൻ്റെ കൂടെ കളിക്കും. ഇപ്പം താഴത്തെ നമ്മളെ താഴെ വീട്ടിലുള്ള കുട്ടികൾ, ആദി, അമ്മൂസ്, അങ്ങനെയുള്ള കുറച്ച് കുട്ടികൾ അവരൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ കളിക്കുന്നതല്ലാണ്ട് ഞങ്ങളങ്ങനെ എവിടെയും അവനെ വിടാറില്ല. പിന്നെ ഇപ്പം സ്കൂളിലേക്ക് നമുക്ക് എപ്പോഴും ഇപ്പം നമുക്ക് അവനെ മാക്സിമം നോക്കാൻ വേണ്ടി പറ്റും. ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാലും ഒരാളുടെ കണ്ണ് എന്ത് തന്നെ ആയാലും അമ്പുടുവിൻ്റെ മുകളിൽ എപ്പോഴും ഉണ്ടാവും. ആരുടെ കൂടെ പോകുന്നു, എന്ത് കഴിക്കുന്നു, എന്ത് ചെയ്യുന്നു എന്നുള്ളത്. അങ്ങനെ വാങ്ങി കഴിക്കില്ല, ഒരിക്കലും കഴിക്കില്ല അവൻ. ആര് തന്നു കഴിഞ്ഞാലും ഇല്ല വാങ്ങിക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് തന്നെ പറയും. അതിൽ ഞങ്ങൾക്ക് വലിയ നാണക്കേട് കാര്യങ്ങളൊന്നുമില്ല, ഞങ്ങൾ തന്നെയാണ് അങ്ങനെ പഠിപ്പിച്ചിട്ടുള്ളത്. ഓക്കെ, നിങ്ങൾ നിങ്ങളുടെ മക്കളെയും അങ്ങനെ പഠിപ്പിക്കുന്നത് വളരെ നന്നായിരിക്കും. ഇപ്പം ഈ ഒരു കേസിൽ ആ കുഞ്ഞു മോനോട് ഈ നാറി ചാമ്പക്ക തരാം എന്ന് പറഞ്ഞിട്ടാണ് അതിനെ കൂട്ടിക്കൊണ്ട് പോകുന്നത്. മക്കൾക്ക് അറിയില്ലല്ലോ. ഈ പറയുന്ന 6 വയസ്സെന്ന് പറയുമ്പോൾ 2ാം ക്ലാസ്സിലോ 1ാം ക്ലാസ്സിലോ ആണത്. അതിനോട് ചാമ്പക്ക തരാന്ന് പറയുമ്പോൾ ഹായ് ചാമ്പക്ക എന്ന് പറഞ്ഞ് ഇതിൻ്റെ ഈ ചേട്ടൻ്റെ പിന്നാലെ പോയതാണത്. ഇവൻ അതിനെ മോശമായിട്ട് ഉപയോഗിച്ച് അത് വീട്ടിൽ പറയുമെന്നുള്ള ആ ഒരു പേടി കൊണ്ട് അതിനെ 3 പ്രാവശ്യം അങ്ങനെ ആ പാവം തിരിച്ച് കരയിലെത്തി പിന്നെയും അതിനെ തള്ളിയിട്ട് കൊന്നു എന്നാണ് പറയുന്നത്. എന്നിട്ട് ഞാനൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. ഇവനെ തെളിവെടുപ്പിനായിട്ട് കൊണ്ടുവന്ന ഒരു സമയത്ത് ഒരു പോലീസുകാരൻ എന്താ ചെയ്തത്, എങ്ങനെ ചെയ്തതെന്നൊക്കെ ചോദിക്കുമ്പോൾ വളരെ കൂളായിട്ടാണ് ഇവൻ നിന്ന് സംസാരിക്കുന്നത്. എന്തുകൊണ്ട്?
എന്തുകൊണ്ടാന്ന് വെച്ചാൽ അവനറിയാം, അവന് 16 വയസ്സേ ഉള്ളൂ. അവനെ നേരെ ജുവനൈൽ ഹോമിലാണ് കൊണ്ടു ചെന്നാക്കുക. അവിടെ നിന്ന് പഠിക്കുന്നവർക്ക് പഠിക്കാം, വല്ല കഴിവുള്ളവനാണ്, ഇവർ കഴിവേറിയാണല്ലോ ഉള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ആ കഴിവിനനുസരിച്ച് അവർക്ക് മുന്നോട്ട് പോവാം. സുഭിക്ഷമായിട്ട് ഭക്ഷണം കിട്ടും. സർക്കാരിൻ്റെ പോലീസുകാരുടെ അണ്ടറിൽ സുരക്ഷയോടുകൂടി അങ്ങ് പോവാം, അങ്ങോട്ട് ജീവിക്കാം അങ്ങോട്ട്. വേണമെങ്കിൽ ആടെയുള്ള പിന്നെ അവിടെ ജുവനൈൽ ഹോമിലുള്ള അവരെക്കാളും ചെറിയ അവരെ ഉപയോഗിക്കാം. ഇതൊക്കെ കരുതി നല്ല നല്ല സന്തോഷത്തിലാണ് ആളുള്ളത്. സ്വാഭാവികം. നമ്മുടെ എപ്പോഴും നമ്മൾ പറയുന്ന പോലെ ഇന്ത്യൻ നിയമവ്യവസ്ഥ അങ്ങനെയാണ്. ആരും ഒരു കാര്യത്തിനും അവർ പേടിക്കേണ്ട, ആരും പേടിക്കേണ്ട കാര്യമില്ല. വല്ല ഹെൽമെറ്റോ അങ്ങനെയൊക്കെ നമ്മൾ പേടിച്ചാൽ മതി. അങ്ങനെ ഒരു പിഞ്ചു കുഞ്ഞിനെ പ്രകൃതി വിരുദ്ധമായിട്ടുള്ള ലൈംഗികതയ്ക്ക് ഉപയോഗിച്ച് കുളത്തിലിട്ട് കൊന്ന് അതൊന്നും പേടിക്കേണ്ട കാര്യമില്ല. ഞാൻ ഒരു കാര്യം പറയാം, അവരവരുടെ മക്കളെ നമ്മൾ തന്നെ, നമ്മളെ മക്കളെ നമ്മൾ തന്നെ സൂക്ഷിക്കണം. ഇനി എത്ര സൂക്ഷിച്ചിട്ടും കാര്യമില്ല ഇങ്ങനെയുള്ള ഓരോന്നുള്ള ഉണ്ടാവുമ്പോൾ. ഇപ്പം എന്താ പറയുക, കുട്ടികളെ കളിക്കാൻ വിടുന്ന സമയത്ത് പിന്നെ അവരുടെ അടുത്ത് പ്രോപ്പറായിട്ട് കാര്യങ്ങൾ എപ്പോഴും നിങ്ങൾ ചോദിക്കണം. പിന്നെ എന്താണ് ഏതാണ് അത് വന്ന് പറയാനുള്ള ഒരു, ഇപ്പം അമ്പൂടിനൊക്കെ നമ്മൾ ബാഡ് ടച്ച് എന്താണെന്നും ഗുഡ് ടച്ച് എന്താണെന്നും ആദ്യം തൊട്ടേ പഠിപ്പിക്കുന്നുണ്ട്. ഇന്ന ഇന്ന സ്ഥലങ്ങളിൽ തൊടാൻ ഒരിക്കലും വിടരുത്, ആരെങ്കിലും തൊട്ട് കഴിഞ്ഞാൽ അതിന് പെണ്ണാവട്ടെ ആണാവട്ടെ തൊട്ട് കഴിഞ്ഞാൽ വന്ന് പറയണം എന്നുള്ളത് നമ്മൾ ആദ്യം തൊട്ടേ നിങ്ങൾ നിങ്ങളെ മക്കളെ അങ്ങനെ ട്രെയിൻ ചെയ്തേ പറ്റുള്ളൂ. വരുന്നത് വരും, വരില്ല എന്നല്ല ഞാൻ പറയുന്നത്. ഇതൊന്നും ഇപ്പോൾ ആരും പ്രതീക്ഷിച്ചിട്ട് വരുന്നതല്ല. പക്ഷെ നമ്മൾ വളരെ വളരെ കുട്ടികളെ ഇനി കെയർ ചെയ്തേ പറ്റുള്ളൂ. ഇപ്പം അമ്പുടൂനെ ആയാലും സ്കൂളിൽ വിടാണ്ടിരിക്കാൻ പറ്റില്ല. നമുക്ക് സ്കൂളിൽ അവൻ്റെ പിന്നാലെ പോകാൻ വേണ്ടി പറ്റില്ല. സ്കൂളിൽ എന്ത് നടക്കുന്നു ഒന്നും നമുക്കറിയില്ല. അങ്ങനെ എന്തെങ്കിലുമൊക്കെ മോശമായിട്ട് സംഭവിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, ജീവൻ ബാക്കിയാകുകയാണ് എന്നുണ്ടെങ്കിൽ അങ്ങനെ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുള്ളൂ. വന്ന് പറയാനുള്ളൊരു സാഹചര്യം നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്, ഇതുവരെ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്, അങ്ങോട്ടും അത് നമ്മൾ ഉറപ്പുവരുത്തിയൊരു കാര്യമാണത്. നിങ്ങൾ ഇതിനിപ്പം എന്താണ് ഇപ്പം ഒരു കേസിൽ നമ്മൾ പറയുക? ഇത് ഒന്നും രണ്ടൊന്നല്ല, ഇങ്ങനെയുള്ള ഈ വൈകൃതമുള്ള ടീമുകൾ ഒരുപാട് ഇറങ്ങിയിട്ടുണ്ട്. മനസ്സിലായില്ലേ? എൻ്റെ പൊന്നു മക്കളെ, നിങ്ങളുടെ വൈകൃതത്തിനനുസരിച്ചിട്ടുള്ള ബാക്കി കുറേ ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള നായിൻ്റെ മക്കളുടെ അടുത്ത് പോയി തീർക്കുക. എന്താ തീർക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിന്റെ എല്ലാം ഇതിനെന്ത് ഇതിനെ വിളിക്കേണ്ടത്? അത് കുഞ്ഞു മക്കളെടുത്ത് എന്നൊക്കെ പറഞ്ഞാൽ ഇത് എന്താ പറയുക, ഇങ്ങനെ മുന്നേയൊക്കെ എൻ്റെ അറിവിൽ ഈ വയസ്സന്മാർക്കൊക്കെ ഈ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇപ്പം ഇങ്ങനെയുള്ള ടീം കുട്ടികളെന്നില്ല. 16 വയസ്സെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എത്ര ആളാ പഠിക്കുന്നത്? 9ലോ 10ലോ പ്ലസ് 1ലോ എത്ര ഇപ്പം പഠിക്കുന്നത്? ഇവനെല്ലാം ഉണ്ടല്ലോ. ഇത് കണക്കിന് ചെയ്യേണ്ടതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം ഒരു അച്ഛൻ മരിച്ചില്ലായിരുന്നു. ഞാൻ വിക്കിയേട്ടൻ്റെ വീഡിയോ അന്ന് കണ്ടിട്ടുണ്ടായിരുന്നത്. ആളെ നമ്മൾ മുന്നേ നമ്മൾ അധികം ആൾക്കാരും ചർച്ച ചെയ്യപ്പെടുന്ന ഒരു ഫേസാണത്. സ്വന്തം മകളെ പീഡിപ്പിച്ചു കൊന്ന ആളെ കൊന്ന് പോയി അന്തസ്സായിട്ട് സറണ്ടറായ ഒരു വ്യക്തിയാണ്, ഒരു അച്ഛനാണത്. ഞാൻ പറയുന്നത് ഈ അച്ഛനും ചെയ്യേണ്ടത് അങ്ങനെയാണ്. വെയിറ്റ് ചെയ്തിട്ട് ഈ നാറി പരനാറി ചെറ്റ ജയിലിൽ നിന്നിറങ്ങുന്നോ അന്തസ്സായിട്ട് കൊല്ലുക. ആരും ഒരാളും നിങ്ങളെ കുറ്റം പറയില്ല. സല്യൂട്ട് അടിക്കും ലോകം. മനസ്സിലായില്ലേ? സല്യൂട്ട് അടിക്കും ലോകം. നിങ്ങൾ വാഴ്ത്തപ്പെടും. സ്വന്തം ഒന്നും അറിയാത്തൊരു പ്രായമാണ് അതിൻ്റെത്, 6 വയസ്സെന്നൊക്കെ പറയുന്നത്. അതിനൊക്കെ ഇവനെയൊക്കെ ഉണ്ടല്ലോ, ഒന്നും ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട ഓനെയൊന്നും. അപ്പോൾ ഇവർക്കെന്താ ജയിലിൽ ചിലപ്പം ജുവനൈൽ ഹോമിലാണോ എന്ന് കുറച്ച് അടിയൊക്കെ കിട്ടുമായിരിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ അതൊക്കെ മാറും. ഇറങ്ങിക്കഴിഞ്ഞാൽ കൊല്ലുക. കൊന്നിട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിലും ഇവൻ്റെ പിന്നെ സാമഗ്രികളൊക്കെ അങ്ങ് വെട്ടിക്കളയണം എന്നാണ് ഞാൻ പറയുന്നത്. വെട്ടി അങ്ങോട്ട് കളയണം. അവൻ്റെ കയ്യിൻ്റെ വിരലുണ്ടല്ലോ, വിരലുകളും അങ്ങ് വെട്ടിക്കളയണം. അവൻ്റെ സാമാനം അങ്ങോട്ട് ചെത്തിക്കളയണം. എന്നിട്ട് ജീവിക്കാൻ വിടുക. അങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്. നമ്മൾ നിയമത്തിന് വിട്ടുകൊടുത്തിട്ട് ഒരു കാര്യമില്ല. നമ്മൾ നിയമം അങ്ങനെ ചെയ്യുമോ? നമ്മൾ ആവശ്യപ്പെടുന്നു. അല്ലെങ്കിൽ ഈ അച്ഛൻ, ഈ അമ്മ, ആ പിഞ്ചു കുഞ്ഞിൻ്റെ അച്ഛനും അമ്മയും ആവശ്യപ്പെടുന്നു കോടതിയോട്, ബഹുമാനപ്പെട്ട കോടതി, ഇതാണ് എൻ്റെ മകൻ്റെ ജീവൻ പോയതിൽ ഞാൻ അവനർഹിക്കുന്ന ശിക്ഷ ഇതാണെന്ന് പറഞ്ഞാൽ അത് കൊടുക്കാൻ നമ്മളെ കോടതിക്ക് പറ്റുമോ? കുഞ്ഞിനെ തിരിച്ചു തരാൻ നിങ്ങളെ കോടതിക്ക്, നമ്മളെ കോടതിക്ക് എന്തായാലും പറ്റില്ല. അതൊക്കെ ശരിയാണ്. ഇത് ചെയ്യാൻ പറ്റുമോ? ആ കുട്ടീൻ്റെ അച്ഛനും അമ്മയും പറയുന്ന ശിക്ഷ ആ നാറിക്ക് കൊടുക്കാൻ നമ്മളെ കോടതിക്ക് പറ്റുമോ? പറ്റില്ല, അല്ലേ? പറ്റില്ല. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ക്രിമിനൽ മെൻറ്റാലിറ്റി ഉള്ള ആൾക്കാരൊക്കെ തെളിവെടുപ്പിന് വരുമ്പോൾ ഓൻ്റെ മോന്ത കണ്ടിട്ടില്ലേ? ഓൻ്റെ കോൺഫിഡൻസ് കണ്ടിട്ടില്ലേ? എന്ത് അതിൻ്റെ പിന്നിലുള്ള രഹസ്യം എന്താണ് ഈ കോൺഫിഡൻസിൻ്റെ? ഇത് ഇന്ത്യയാണ്. ഹേ, കൊന്നുകളയുക, കൊന്നുകളയുക, അത്രേ പറയാനുള്ളൂ. കുഞ്ഞു മക്കളുള്ളവരോടാണ് ഞാൻ പറയുന്നത്. ദയവ് ചെയ്ത് കുട്ടികളെ ശ്രദ്ധിക്കുക. ആരുടെ കൂടെ കളിക്കാൻ പോയാലും, കളിക്കാനേ വീട്ടിലെ പ്രശ്നമില്ല. നിങ്ങൾ മൊബൈൽ കൊടുത്ത് പൊട്ടാക്കണം എന്നല്ല, വീട്ടിൽ തന്നെ നിങ്ങൾക്ക് കുറച്ച് ടൈം കുട്ടികളുടെ കൂടെ സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതാണ് ബെറ്റർ. ഒരാളടുത്തും കളിക്കാൻ വിടാണ്ടിരിക്കുന്നതാണ് ബെറ്റർ. കുട്ടികളെ പറഞ്ഞ് പഠിപ്പിക്കുക. ഒരു സ്ഥലത്തുനിന്നും ഒരു മുട്ടായിൻ്റെ കഷ്ണം പോലും വാങ്ങി തിന്നരുത് എന്ന് തന്നെ പഠിപ്പിക്കുക കുട്ടികളെ. ചെറുതൊട്ടേ അങ്ങനെ തന്നെ പഠിപ്പിക്കുക. അത് ശീലമായിക്കോളും. കാരണം നമ്മളെ വീട്ടിൽ അങ്ങനെയാണ്. അമ്പുട് കഴിഞ്ഞ് നിങ്ങൾ എന്ത് കൊടുത്താലും വാങ്ങില്ല, അത് ഞാൻ ഗ്യാരണ്ടി. എന്ത് കൊടുത്താലും വാങ്ങില്ല. ഒരു വീട്ടിൽ പോയിട്ട് ഞങ്ങൾ ഇന്ന് പറഞ്ഞു കൊടുത്ത വീടുകളിൽ നിന്നല്ലാണ്ട് വേറെ ഒരു വീട്ടിൽ പോയിട്ടും ഒരു സാധനവും തിന്നാറുമില്ല. ഞങ്ങൾ അവൻ്റെ സറൗണ്ടിങ്ങിൽ ഞങ്ങൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ അടുത്ത് പെർമിഷൻ വാങ്ങിയിട്ട് ഇത് കഴിക്കാമോ എന്ന് ചോദിച്ചിട്ട് മാത്രമേ കഴിക്കാറുള്ളൂ. നമ്മൾ അങ്ങനെയാണ് ചെറുപ്പം തൊട്ടേ അങ്ങനെയാണ് നമ്മൾ ട്രെയിൻ ചെയ്ത് വന്നത്. പേടി കൊണ്ടാണ് പറയുന്നതിന് ഒരു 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 ഇത് എനിക്കിത് ഫീൽ ചെയ്തിട്ടില്ല. പേടി കൊണ്ട് തന്നെയാണ്.
ഇനി അറിയില്ല നമുക്ക് സ്കൂളിലൊക്കെ പോയി വിട്ട് കഴിഞ്ഞാൽ എന്താവും എന്നുള്ളത്. പിന്നാലെ തന്നെ പോകാൻ പറ്റില്ല. പക്ഷെ ഒരു ഉറപ്പ് നമുക്കുണ്ട്, എൻ്റെ മോന് വീട്ടിൽ വന്ന് എന്തും പറയാനുള്ള ഒരു അറ്റ്മോസ്ഫിയർ ഞങ്ങൾ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഓരോ മക്കളെയും ശ്രദ്ധിക്കുക. പിന്നെ ഇങ്ങനെയുള്ളവനെന്നല്ലല്ലോ കിട്ടിയപാട് എനിക്കറിയില്ല നാട്ടുകാർ കൈകാര്യം ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് എനിക്കറിയില്ല. ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നല്ല കാര്യം. പക്ഷെ ഓൻ്റെ ആരോഗ്യം കണ്ടിട്ട് എനിക്ക് തോന്നില്ല നിങ്ങളത് നാട്ടുകാർ പിന്നെ കൈകാര്യം ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. എവിടെയെങ്കിലും ഇങ്ങനെ അയ്യോ എൻ്റെ ദൈവം, ഒരു മക്കളും ഒരു കുഞ്ഞു മക്കളും ഇങ്ങനെ അനുഭവിക്കാണ്ടിരിക്കട്ടെ ദൈവമേ. അത് അത് അങ്ങനെ ഇങ്ങനെയുള്ള നാറികളുണ്ടാവും നമുക്കൊന്നും പറയാൻ പറ്റില്ല. സംഭവിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ പോലീസ് വരുന്നതിന് മുന്നേ ആരെങ്കിലും ഒന്ന് കൊന്നു കളയണേ, കൊന്നു കളയണം. ഓരോ മക്കളും ഇനി എന്താ പറയുക, സുരക്ഷിതരായിരിക്കട്ടെ.